നമസ്കാരം. റഷ്യയും ukraine ഉം തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര നീക്കം ഒരിക്കൽ കൂടി ഇന്ത്യയെ ആഗോളതലത്തിൽ ഒരു സുപ്രധാന മീഡിയേറ്റർ ആക്കിയിരിക്കുകയാണ്. മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ukraine സന്ദർശിക്കുന്നത്. ഇത് യുദ്ധത്തിനിടയിലും റഷ്യയുമായും ukraine ഉമായും ഇന്ത്യക്കുള്ള ചരിത്രപരമായ ബന്ധം നിലനിർത്തുന്നു എന്നത് ഉറപ്പാക്കിയിരിക്കുകയാണ്. സമാധാനകാംക്ഷി എന്ന നിലയിൽ ഇന്ത്യയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സാധ്യതകളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഉയർത്തുന്ന ഇടപെടൽ കൂടിയാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയും ആറാഴ്ചയ്ക്കുള്ളിൽ റഷ്യയിലേക്കും ukraine ഇലേക്കും നടത്തിയ തുടർച്ചയായുള്ള സന്ദർശനങ്ങളും ഇത് അടിവരയിടുന്നതാണ്. സോവിയറ്റ് യൂണിയൻ സഖ്യകക്ഷികളായിരുന്ന ശീതയുദ്ധ കാലഘട്ടം മുതലുള്ളതാണ് റഷ്യയുമായുള്ള നമ്മുടെ ഇന്ത്യയുടെ ബന്ധം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഒപ്പുവെച്ച ഇന്ത്യ സോവിയറ്റ് സമാധാന ഉടമ്പടി സൗഹൃദം, സഹകരണം എന്നിവയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ബന്ധത്തിന്റെ തെളിവ് തന്നെയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യക്ക് സൈനിക ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും നൽകുന്ന നിർണായക പ്രതിരോധ പങ്കാളിയാണ് russia. മറുവശത്ത് സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം വിദ്യാഭ്യാസം, പ്രതിരോധം, കൃഷി തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുടെ ഒരു പ്രധാന പങ്കാളിയാണ് ukraine. Russia Ukraine സംഘർഷകാലത്ത് ഈ ബന്ധങ്ങൾ നാവിഗേറ്റ് ചെയ്യുന്നതിൽ ഒരു വലിയ വെല്ലുവിളിയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ നിലപാടെടുക്കാൻ മറ്റ് രാഷ്ട്രങ്ങളെ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ ചർച്ചയ്ക്കും സമാധാനത്തിനും വേണ്ടി വാദിക്കുന്ന ഒരു നിഷ്പക്ഷ നിലപാടായിരുന്നു നമ്മുടെ ഇന്ത്യ സ്വീകരിച്ചത്. റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങാൻ വിസമ്മതിച്ച മോദി സർക്കാർ റഷ്യയുമായും ukraine ഉമായും ഇടപഴകുന്നത് ഇപ്പോഴും തുടരുകയാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ അവഗണിച്ച് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുൾപ്പെടെ റഷ്യയുമായി ഇന്ത്യ നടത്തുന്ന വ്യാപാര ഇടപാടുകൾ ഇതിന് ഉദാഹരണം മാത്രം. കൂടാതെ സമാധാനത്തോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും എല്ലാ കക്ഷികളുമായും ഇടപഴകാനുള്ള സന്നദ്ധതയും സൂചിപ്പിക്കുന്നതായിരുന്നു മോദിയുടെ ukraine സന്ദർശനം. റഷ്യയിലും ukraine ഇലും അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വിടവ് നികത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ അതുല്യമായ സ്ഥാനത്തെ എടുത്തു കാണിക്കുന്നതാണ്. ഇരു രാജ്യങ്ങളിലും ഇത്രയും ഊഷ്മളമായ സ്വീകരണം ഉറപ്പാക്കാൻ മോദിക്ക് സാധിച്ചു എന്നത് അന്താരാഷ്ട്ര വേദിയിൽ മോദിക്ക് ലഭിക്കുന്ന ആദരവ് ഉയർത്തിക്കാട്ടുന്നതാണ്. അതേസമയം മോദിയുടെ ukraine സന്ദർശനം സോഷ്യൽ മീഡിയയിലും വലിയ പ്രതിഫലനം ഉണ്ടാക്കിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉടലെടുത്ത പരിഹാസമായ പപ്പാനെ വാർ റുക്കാദി എന്നീ വാചകം ഇത്തവണ മറ്റൊരു തരത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ്. മോദിജി യഥാർത്ഥത്തിൽ ഒരു ആഗോള നേതാവാണ്. സമാധാന നിർമ്മാതാവെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ ദൃഢമാക്കിയിരിക്കുന്നു എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളോടെ അദ്ദേഹത്തിന്റെ നയതന്ത്ര ശ്രമങ്ങൾക്ക് എക്സ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. എന്തായാലും ആഴ്ചകൾക്കുള്ളിൽ പുടിനെയും സെലൻസ്കിയെയും കാണാനും സംസാരിക്കാനും മറ്റൊരു ആഗോള നേതാവിനും സാധിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. ആഗോള സമാധാനത്തിന്റെ വക്താവെന്ന നിലയിൽ ഇന്ത്യയുടെ പങ്കും സ്ഥാനവും ഉറപ്പിക്കുന്നതാണ് ഇത്. റഷ്യയുമായും യുക്രൈനുമായും ഇടപഴകാനുള്ള മോദിയുടെ ശ്രമങ്ങളും സംഭാഷണത്തിനും സമാധാനത്തിനും ഊന്നൽ നൽകുന്നതും ഇന്ത്യയെ യുദ്ധത്തിലെ മധ്യസ്ഥനായി പ്രതിഷ്ഠിച്ചേക്കാം. ഇന്ത്യയുടെ ചേരി ചേരാ നയവും നിലവിലെ നിഷ്പക്ഷ നിലപാടും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കാൻ ആവശ്യമായ വിശ്വാസ്യത നൽകുന്നുണ്ട്. കൂടാതെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും റഷ്യയിലെയും യുക്രൈനിലെയും നേതാക്കളുമായുള്ള മോദിയുടെ വ്യക്തിപരമായ ബന്ധവും ഇരുപക്ഷത്തെയും ചർച്ചാമേശയിലേക്ക് കൊണ്ടുവരുന്നതിൽ ക്രിയാത്മകമായ പങ്ക് വഹിക്കാൻ ഇന്ത്യയെ പ്രാപ്തരാക്കും. ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാതന്ത്ര്യം നിലനിർത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിവാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. റഷ്യയുമായി ഇന്ത്യക്ക് അടുത്ത ബന്ധവും സാമ്പത്തിക ഇടപെടലുകളും ഉണ്ടായിരുന്നിട്ടും അമേരിക്കയുടെ വെറുപ്പ് സമ്പാദിക്കാതിരിക്കാൻ മോദിക്ക് കഴിഞ്ഞു. ഒരു ശക്തിയുമായി വളരെ അടുത്ത് ചേരുന്നത് പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് അകന്നു പോകുന്നതിലേക്ക് നയിക്കുന്നതാണ് നിലവിലെ ഭൗമ രാഷ്ട്രീയ കാലാവസ്ഥ. അതിനാൽ തന്നെ ഈ സന്തുലിത പ്രവർത്തനം ചെറിയ കാര്യമല്ല. അതേസമയം മോദിയുടെ സന്ദർശനം വ്യാപകമായ ശ്രദ്ധ നേടിയപ്പോൾ പ്രതിപക്ഷം, പ്രത്യേകിച്ച് congress, ഏറെക്കുറെ നിശബ്ദത പാലിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം "പാപ്പ നേ വാർ റുക്കാ ദി" എന്ന പരിഹാസത്തോടെ സ്വീകരിച്ച ആക്രമണാത്മക നിലപാട് കണക്കിലെടുക്കുമ്പോൾ ഈ നിശബ്ദത ശ്രദ്ധേയമാണ്. കോൺഗ്രസിന്റെ മൗനം മോദിയുടെ നയതന്ത്രജ്ഞത മുറുകെ പിടിക്കുന്നതിന്റെ അംഗീകാരമായി തന്നെ നമുക്ക് കണക്കാക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.